ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ചപ്പാത്തിയാണ്, ചപ്പാത്തി റോള്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഫില്ലിങ്സൊക്കെ വെച്ച് ചപ്പാത്തി റോൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാനതിന് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നതാണ്. ഞാനിത് മാവ് കുഴയ്ക്കുന്ന കാണിച്ചത് എൻ്റെ അടുത്ത് ഒരാൾ ചേച്ചി ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. ഇതിന് മുൻപ് ഞാനത് ഇട്ടതാണ്. അപ്പോൾ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി അങ്ങനെയാണ് ഇത് കഴി കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് ആദ്യം സാധാരണ എത്ര അളവ് മാവ് വേണോ അത്രയും എടുത്തു. എനിക്കിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തി മതി. അപ്പോൾ അതിനനുസരിച്ചുള്ള മാവ് ഞാൻ എടുത്തു. ശകലം ഉപ്പ് മാവിൽ തന്നെ ഇട്ടു. അതിനുശേഷം ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാൻ നനച്ചെടുക്കുന്നത്. വെള്ളം ആവശ്യത്തിന് നോക്കി പാകത്തിനനുസരിച്ച് ചേർത്താൽ മതി. ആദ്യമേ എല്ലാ വെള്ളവും കൂടെ കോരി ഒഴിച്ചാൽ നമുക്ക് കറക്റ്റ് പരുവം കിട്ടത്തില്ല. അപ്പോൾ വെള്ളം കുറവനുസരിച്ച് കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് കുഴച്ച പരുവം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടിയിരിക്കുന്ന മാവെല്ലാം പിന്നെ മാ ഫുൾ മാവിലോട്ട്, അതായത് നമ്മൾ കുഴച്ചെടുക്കുന്നതിലോട്ട് കറക്റ്റ് ഒട്ടി വരണം. നമ്മുടെ കയ്യിലൊന്നും ഒട്ടി വരാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴാണ് കറക്റ്റ് ഇതിൻ്റെ പരുവമാകുന്നത്. അപ്പോൾ ആ പരുവമായി കിട്ടുന്നത് വരെ നമുക്ക് കുഴച്ച് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം കുഴച്ചു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിലിൻ്റെ ഏതെങ്കിലും. ഞാനിവിടെ പാം ഓയിലാണ് ഇപ്പോൾ ഒഴിച്ചത്. എനിക്ക് പാം ഓയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊഴിച്ച്, പാം ഓയിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കരുത്. അതൊഴിച്ച് ഏത് എണ്ണ വേണോ ഒഴിക്കാം. അപ്പം നന്നായിട്ട് കുഴച്ച് നല്ലതുപോലെ എടുത്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക്, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കേണ്ട, ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പരുവത്തിന് റോളുകളാക്കി ചുരുട്ടി ഉരുട്ടി ഉരുട്ടി എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മാവ് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചതാണ്, അത് കാണിക്കാൻ വിട്ടു. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു ഞാനിവിടെ അഞ്ച് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. സാധാരണ അരമണിക്കൂറൊക്കെ വെക്കും. മാക്സിമം വെച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റേ ഞാൻ വെച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് പരുവത്തിനുള്ള ഉരുളകളാക്കി എടുത്തു. ഇനി നമുക്ക് കുഴയ്ക്കുന്ന രീതി, പരത്തുന്നതും കൂടെ ഒന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ ഉരുളകളൊക്കെ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ പരത്താനുള്ള മാവ്, അതിനാവശ്യമുള്ള മാവ്, പരത്താനുള്ള കുഴൽ, പിന്നെ ഒരു പാത്രം. ആ പാത്രമാണ് എൻ്റെ ചപ്പാത്തിയുടെ മെയിൻ കേന്ദ്രമെന്ന് പറയുന്നത്. അത് വഴിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ചപ്പാത്തി ആദ്യത്തെ ഒരു റോളെടുത്തു. ഞാൻ തറയിൽ കൗണ്ടർ ഫ്ലോറിൽ തന്നെയാണ് ഇട്ട് പരത്തുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി ആദ്യം ആവശ്യമുള്ളത് ഒരെണ്ണം എടുത്തു, അല്പം മാവ് തൂറ്റി അതിന് ശേഷം ഞാൻ പരത്തിയെടുക്കുകയാണ്. ഞാൻ ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഞാൻ എക്സ്പേർട്ടല്ല പരത്താനായിട്ട്. പക്ഷെ പരത്തി തീർന്നു കഴിഞ്ഞാൽ ചപ്പാത്തി പരത്തിയതിൽ ഞാൻ വളരെ വലിയ എക്സ്പേർട്ടാണ്. അതെന്താണ് അതിൻ്റെ സൂത്രപ്പണി എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ചപ്പാത്തിയുടെ ഷേപ്പ് നിങ്ങൾ നോക്കിക്കോണം. എങ്ങനെയാണ് ചപ്പാത്തി പ പരന്ന് വരുമ്പോൾ ആ ഷേപ്പായി വരുന്നതെന്നുള്ളത് നോക്കണേ. അപ്പോൾ മനസ്സിലാവും എൻ്റെ ഒരു ചപ്പാത്തി പരത്തുന്നതിലുള്ള എക്സ്പേർട്ട് എത്രത്തോളം ആയി വന്നു എന്നുള്ളത്. കണ്ടല്ലോ ആ ചപ്പാത്തിയുടെ ഷേപ്പ് ഏത് ലെവലിലാണ് എത്തി എന്നുള്ളത്. പക്ഷേ ഞാനിപ്പോൾ അതിനെ നല്ല അടിപൊളി ഒരു ഷേപ്പാക്കി എടുത്തിരിക്കും. ഇതാണ് എൻ്റെ ചപ്പാത്തിയുടെ അച്ച്. ഞാനിതിൽ വെച്ചു. രണ്ട് എല്ലാ സ്ഥലവും നല്ലതുപോലെ പ്രസ് ചെയ്തെടുത്തു. അടിപൊളിയായിട്ട് ചപ്പാത്തിയുടെ ഷേപ്പ് വന്ന് നോക്കിക്കേ. ആര് കണ്ടാലും കുറ്റം പറയാത്ത രീതിയിലൊരു അടിപൊളി ഷേപ്പിൽ ഞാൻ എൻ്റെ ചപ്പാത്തി പരത്തിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ചപ്പാത്തികളും പരത്തിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ ചപ്പാത്തി എല്ലാം പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ട് അതിനകത്ത് ഫില്ലിങ്സ് വെക്കണം. ഫില്ലിങ്സിൻ്റെ ഇത് ഞാൻ എടുത്തിട്ടില്ല, കാരണം ഞാനിത് ഇറച്ചിപ്പുട്ടിന് വേണ്ടി എടുത്തതാണ്. ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ ഇതുണ്ടാകും. അപ്പോൾ അതുപോലെ നോർമലി ഉണ്ടാ സാധാരണ രീതിയിലാക്കുന്നത് പോലെ തന്നെയാണ്. നമ്മളെന്താ സവാളയൊക്കെ അരിഞ്ഞ് വെച്ച് ചിക്കനൊക്കെ ചെറുതായിട്ട് വേവിച്ച് ഒരല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ട് പച്ചമുളക്, ഇഞ്ചി ഇത്രയൊക്കെയാണ് എല്ലാം കൂടിയിട്ടൊരു കോമ്പിനേഷൻ. അതിനുശേഷം ഇറച്ചി കുഞ്ഞു കുഞ്ഞാ പൊടിച്ച് ക്രഷ് ചെയ്തെടുത്ത് ഇട്ട് ചെറിയൊരു കൂട്ടാക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഇറച്ചിപ്പുട്ടിൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ചപ്പാത്തി ഇതുപോലെ വെന്ത് കഴിഞ്ഞ് രണ്ട് വശവും മറിച്ചിട്ടതിന് ശേഷം നടുക്ക് മാത്രം ചെറിയ തോതിൽ മാത്രമേ ഈ ഫില്ലിങ്സ് വെക്കാവൂ. കാരണം എന്ന് വെച്ചാൽ ഓവറായിട്ട് വെക്കരുത്. നമ്മൾ റോൾ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കടിച്ച് തിന്നാൻ പരുവത്തിനാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും എടുത്ത് നമുക്കിനി ഇതിനെ ചെറിയതായിട്ടൊന്ന് ഒരു ചുരുട്ടിയെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമുക്കായി ഞാനിവിടെ കുറച്ച് പരത്തി ചുരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടെ വയ്ക്കാം. ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. എനിക്ക് ക്യാമറയും കൂടെ പിടിച്ചുകൊണ്ട് നോക്കുന്നതുകൊണ്ട് എനിക്ക് അത് ക്ലിയറാക്കി എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നേരത്തെ എടുത്തത് കാണിക്കാതിരുന്നത്. അപ്പോൾ ആദ്യത്തേത് ചെയ്തതുപോലെ തന്നെ രണ്ടാമത് ആദ്യം ചപ്പാത്തി ഇട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഫില്ലിങ്സ് വെക്കാം. ഫുള്ളായിട്ട് വേവണം. വെന്തതിന് ശേഷം മാത്രമേ ഫില്ലിങ്സ് വെക്കാവൂ. ഇത് ഹാഫ് കുക്കിൻ്റെ ഇതിലായതേ ഉള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഏകദേശം ഇവിടെ പുള്ളിയൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ പറയാൻ പറഞ്ഞത്, നമ്മൾ അഞ്ച് മിനിറ്റ് വെച്ചിട്ട് എടുത്തിരുന്നാലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്ത് ചപ്പാത്തിയുടെ മാവ് വെച്ചിട്ട് പരത്താനിരുന്നാൽ നമുക്ക് ചെറിയ തോതിലെങ്കിലും ചപ്പാത്തി ഇങ്ങനെ വശങ്ങളിലൂടെ പൊങ്ങി വരും. അത് ഷുവറാണ്. പിന്നെ ചെറിയ ചൂടുവെള്ളം മതി. തണുത്ത വെള്ളത്തിൽ കുഴച്ചെടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. തിളച്ച വെള്ളമൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇവിടെ ഫില്ലിങ്സ് നമുക്ക് വയ്ക്കാം. ഞാനിതിവിടെ ചെറിയ തോതിൽ കുറച്ചായിട്ടേ വെച്ചിട്ടുള്ളൂ. അത്രയും മതി. ആ ഫില്ലിങ്സിൻ്റെ ഇതേ ആവശ്യം വരത്തുള്ളൂ. ഇത് ഞാനിപ്പോൾ ചുരുട്ടിയപ്പോൾ ആദ്യം റെഡി ആയില്ല. അപ്പോൾ ഞാൻ ക്യാമറ മാറ്റിയതിന് ശേഷമാണ് ഒന്ന് ചുരുട്ടിയെടുത്തത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആദ്യം ഒരു ഇതിങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ മറിച്ച് ചുരുട്ടി. അപ്പോൾ ഇതെനിക്ക് ശരിയാവില്ല, ഞാൻ ക്യാമറ മാറ്റിയിട്ടൊന്ന് ചുരുട്ടിയെടുക്കാം. ഓക്കെ, ഇത് ഇവിടെ ഞാൻ ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ബാക്കി എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതെല്ലാം റെഡിയായി. ലാസ്റ്റ് ഒരെണ്ണം എനിക്ക് ബാലൻസ് വന്നു. ചപ്പാത്തി ഫില്ലിങ്സ് തീർന്നു. ഞാൻ അതിനെ ഇതിൻ്റെ കൂടെ തന്നെ മുകളിൽ വെച്ചു. എന്തിനാ കളയുന്നത്, കഷ്ടപ്പെട്ട് പരത്തിയതല്ലേ. അങ്ങനെ ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. പൊങ്ങി വന്നുണ്ട്, അത് കാണിക്കാൻ മറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ ആദ്യം മോനാണ് എടുത്തത്. അവൻ ആദ്യം ഒരെണ്ണം എടുത്തു. എന്നിട്ടത് തുറന്ന് നോക്കിയിട്ട് അതിനകത്ത് എന്താണ്, ഞാൻ അവനോട് പറഞ്ഞില്ല. ചിക്കനായിരുന്നോ എന്നാണ് എന്നോട് ചോദിച്ചിട്ട് തിരിച്ചതുപോലെ റോൾ ചെയ്ത് മടക്കി വെച്ചിട്ട് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇക്ക വന്നിരുന്നു. ഇക്കായ്ക്ക് ഞാൻ കൊടുത്തു. രണ്ടുപേരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ഇപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye, thank you.